തിങ്കളാഴ്ച രാജ്യം ഉറ്റുനോക്കിയ ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിൽ രാമലല്ല വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ബിജെപിയുടെയും ആർഎസ്എസിന്റെയും പ്രവർത്തന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിലെ സുപ്രധാനമായ ഒരു അധ്യായം കൂടി അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു കാലത്ത് ഇന്ത്യൻ മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ അരികുകളിൽ മാത്രം കണ്ടിരുന്ന സംഘപരിവാറിന്റെ അഭൂതപൂർവമായ ഹിന്ദുത്വ കുതിച്ചുചാട്ടമായിരുന്നു അതിന്റെ സന്ദേശം എന്ന് പറയാം. ആഴ്ചകൾ മാത്രം അകലെയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇത് എങ്ങനെ സഹായിക്കുന്നു എന്ന് അറിയേണ്ടതുണ്ട്. മന്ദിർ പ്രസ്ഥാനത്തിന്റെ ശില്പിയും മുതിർന്ന ബിജെപി നേതാവുമായ എൽ.കെ. അഡ്വാനി ദിവസങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു കുറിപ്പിൽ മോദി ക്ഷേത്രം പ്രതിഷ്ഠിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെയും പ്രതിനിധീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീതിയുടെയും സത്യത്തിന്റെയും സംയുക്ത വിജയം കയ്പേറിയ ഓർമ്മകളെ ഇല്ലാതാക്കുകയും പുതിയ കഥകൾ സൃഷ്ടിക്കുകയും സമൂഹത്തിൽ സൗഹാർദ്ദം വളർത്തുകയും ചെയ്യുന്നു എന്ന് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കഴിഞ്ഞ ദിവസം എഴുതി. ഇതിലൂടെയെല്ലാം സംഘപരിവാറും ബിജെപിയും ഇന്ത്യയിലെ വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം വളരെ വളരെ പ്രസക്തമാണ്. 2024 ജനുവരി 22 തിങ്കളാഴ്ച. ഈ തീയതി പ്രതിപക്ഷത്തിന് ഒരു പുതിയ രാഷ്ട്രീയ വെല്ലുവിളി സൃഷ്ടിച്ച ദിവസമാണ്. 1989-ൽ ബിജെപി അതിന്റെ പാലമ്പൂർ സമ്മേളന പ്രമേയത്തിൽ പറഞ്ഞത് കോടതികൾക്കല്ല, മറിച്ച് ചർച്ചകളിലൂടെയുള്ള ഒത്തുതീർപ്പിലൂടെയോ നിയമനിർമ്മാണത്തിലൂടെയോ ആണ് അയോധ്യ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക എന്നായിരുന്നു. എന്നാൽ അയോധ്യ വിഷയം കോടതിക്ക് വിടുക എന്ന നിലപാടിലായിരുന്നു അന്ന് പ്രതിപക്ഷ പാർട്ടികൾ നിലകൊണ്ടത്. എന്നാൽ തർക്കം നിലനിന്നിരുന്ന മുഴുവൻ ഭൂമിയും രാമക്ഷേത്രത്തിനു മാത്രമായി സുപ്രീം കോടതി 2019-ലെ വിധിയിലൂടെ അനുവദിച്ചതോടെ ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനാകാതെ പ്രതിപക്ഷം കുഴങ്ങി എന്നാണ് സത്യം. ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലെ പങ്കാളിത്ത കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ തന്നെ ശരിയായ ഐക്യമുണ്ടായില്ല എന്നതും നമ്മൾ കണ്ടു. ഇതെല്ലാം നേട്ടമായി മാറിയത് സംഘപരിവാറിനാണ് എന്ന് പ്രതിപക്ഷ കക്ഷികൾ ഇനിയെങ്കിലും ഓർക്കുമോ? ഹിന്ദു വികാരത്തെ സംഘപരിവാർ ഉടനെ തന്നെ വൻതോതിലുള്ള വോട്ടാക്കി മാറ്റാൻ തുനിയുമ്പോൾ ഹിന്ദു വികാരം എന്ന ആശയത്തെ മാറ്റി നിർത്താൻ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇനി ഒട്ടും സാധിക്കില്ല എന്നതാണ് വസ്തുത. ഇക്കാര്യത്തിൽ സന്തുലിതമായൊരു തന്ത്രം ആവിഷ്കരിക്കാൻ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് ഒറ്റക്കെട്ടായി കഴിയേണ്ടതുണ്ട്. ഇത് കഴിയുമോ എന്നുള്ളതാണ് വലിയൊരു വെല്ലുവിളി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ നിലനിൽക്കുന്ന മസ്ജിദ്, അതുപോലെ വാരാണസിയിലെ ഗ്യാൻവാപി പള്ളി, ഇവയെ ചുറ്റിപ്പറ്റിയുള്ള തർക്കങ്ങളും ഇപ്പോൾ കോടതികളിലാണ്.
ഇവ കോടതികൾ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്ത് അവസാനിപ്പിക്കുക എന്നതും നിർണായകമാണ്. ഇക്കാര്യത്തിൽ രാമജന്മഭൂമി തർക്കക്കേസ് വിധി സുപ്രധാനമായ സ്വാധീനം തന്നെ ചെലുത്തും എന്നും അനുമാനിക്കാവുന്നതാണ്. പ്രതിപക്ഷ കക്ഷികൾ ഇക്കാര്യത്തിൽ പഴയ പോലെ കോടതി തന്നെ എല്ലാം തീരുമാനിക്കട്ടെ എന്ന നിലപാട് തന്നെയാണോ സ്വീകരിക്കുക എന്നതും ഇന്ത്യയെ സംബന്ധിച്ച് ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്.